ആലപ്പുഴ ചാരുമൂട് താമരക്കുളത്ത് പന്നിക്കെണിയിൽപ്പെട്ട് മരിച്ച കർഷകൻ ശിവൻകുട്ടി കെ പിള്ളയുടെ സംസ്കാരം ഇന്ന്. മരണത്തിന് കാരണം അധികൃതരുടെ വീഴ്ചയെന്നാരോപിച്ച് ബി ജെ പി പഞ്ചായത്തിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടങ്ങി.
വൈകിട്ട് ആറു മണി വരെയാണ് ഹർത്താൽ. സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. സുജിത്ത്, വലിയ പ്രതിഷേധം ഉണ്ടായ ഒരു വിഷയമാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ സുജിത്ത്?
ഉന്മേഷ്, ക്രിസ്റ്റീന, പതിനാറാം തീയതിയാണ് ശിവൻകുട്ടി കെ പിള്ള വീടിന് സമീപത്തെ കൃഷിയിടത്തിൽ വെച്ചിരുന്ന പന്നിക്കെണിയിൽ, വൈദ്യുത പന്നിക്കെണിയിൽ പെട്ട മരിച്ചത്. സമീപവാസിയുടെ പറമ്പിൽ വെച്ചിരുന്ന കൃഷിയിടത്തിലായിരുന്നു ഈ ദാരുണാന്ത്യം ഉണ്ടായത്. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ രംഗത്തെത്തിയിരുന്നു. കൂടാതെ നാട്ടിൽ ശക്തമായ പ്രതിഷേധമാണ് ഇതിൽ ഉയർന്നത്. ഒരു കുടുംബത്തിന്റെ പ്രധാന അത്താണിയായിരുന്നു ശിവൻകുട്ടി കെ പിള്ള. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ തളർന്നു കിടക്കുകയാണ്. അതുപോലെ തന്നെ മകൾ മകളുടെ വിവാഹം കഴിഞ്ഞു. അപ്പം ഇവരുടെ കുടുംബത്തിലെ ചികിത്സാ സഹായവും മറ്റ് ഏക ആശ്രയം ഈ ശിവൻകുട്ടി കെ പിള്ളയുടെ കൃഷിയിൽ നിന്നുള്ള വരുമാനമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ ഇലക് ഈ വൈദ്യുത കെണിയിൽപ്പെട്ട ശിവൻകുട്ടി കെ പിള്ള മരിച്ചത്. അതോടുകൂടിയാണ് ഈ വിഷയം ഉയർത്തിക്കൊണ്ട് സി പി എമ്മും അതുപോലെ ബി ജെ പിയും ഒക്കെ തന്നെ സ്ഥലത്ത് പ്രതിഷേധം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം, ആദ്യ ദിവസം തന്നെ ബി ജെ പി ഈ സംഭവത്തിൽ പ്രതിഷേധം ഉയർത്തിയിരുന്നു. പഞ്ചായത്ത് പടിക്കലേക്ക് സി പി എമ്മും പ്രതിഷേധ മാർച്ച് നടത്തി. അതിനു പിന്നാലെയാണ് ഇന്ന് സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ദിവസം ബി ജെ പി ഹർത്താൽ, താമരക്കുളം പഞ്ചായത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഹർത്താൽ ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഹർത്താൽ. ഇന്ന് ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോട് കൂടിയാകും, രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാകും ശിവൻകുട്ടി കെ പിള്ളയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. പത്തരയോടുകൂടി എം എൽ എ അടക്കം വീട്ടിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ സംഭവം നടന്ന് ഇത്രയും ദിവസമായിട്ടും എം എൽ എ വീട്ടിലെത്താത്തതിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം ബി ജെ പി ഉന്നയിക്കുന്നുമുണ്ട്. ഏതായാലും ഹർത്താൽ ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് സംസ്കാര ചടങ്ങുകൾ നടക്കും. കൂടാതെ വൈകിട്ട് വലിയ പ്രതിഷേധ റാലിയും ഇന്ന് ബി ജെ പി ആഹ്വാനം നടത്താൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ക്രിസ്റ്റീന, ഉന്മേഷ്,
സുജിത്ത്, ഈ പ്രതിപക്ഷ പാർട്ടികൾ അവരുടേതായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, പ്രതിഷേധം നടത്തുന്നു. കുടുംബത്തിന്റെ പ്രതികരണം എന്താണ്? ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് അവരുടെ തീരുമാനം?
ഈ കുടുംബം ഈ വിഷയം ആരംഭിച്ച ആദ്യം മുതൽ തന്നെ ഇവർ പറയുന്നത് ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണം എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ പ്രധാന ആവശ്യം. കാരണം ഈ സംഭവത്തിൽ ഈ ഇത്തരത്തിൽ അനധികൃതമായി വൈദ്യുതി സ്ഥാപിച്ച് വേലി വൈദ്യുത വേലി സ്ഥാപിച്ച് ഈ വൈദ്യുത വേലി സ്ഥാപിച്ചതിലൂടെയാണ് ഇദ്ദേഹത്തിന് ഷോക്കേറ്റ് തന്നെയാണ് മരണമെന്ന് കുടുംബം പറയുമ്പോഴും ഈ സംഭവം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ, മിനിറ്റുകൾക്കകം തന്നെ എന്ന് പറയാം, അവിടെ ഉണ്ടായിരുന്ന ഈ തെളിവുകളൊക്കെ തന്നെ മാറ്റിയ ഒരു സാഹചര്യമുണ്ട്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് എത്തുമ്പോൾ യാതൊരു തരത്തിലുള്ള തെളിവുകളും അവിടെ ഉണ്ടായിരുന്നില്ല. അതായത് ഈ സമീപത്തുള്ള ഈ പ്രതിയായിട്ടുള്ള ജോൺസൺ എന്ന് പറയുന്ന ആളുടെ വാടകയ്ക്ക് നൽകിയിരിക്കുന്ന വീട്ടിൽ നിന്നുമാണ് വൈദ്യുതി എടുത്തിരുന്നത്. എന്നാൽ അവർ ഉദ്യോഗസ്ഥരൊക്കെ എത്തുമ്പോഴേക്കും ഈ തെളിവുകളൊക്കെ തന്നെ നശിപ്പിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നരഹത്യ വകുപ്പ് ചുമത്തിയാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തു. ഇലക്ട്രിസിറ്റി ആക്ട് ഉൾപ്പെടെ ചുമത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളതെങ്കിലും ഈ വകുപ്പുകളൊന്നും തന്നെ ചുമത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സമഗ്രമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ വേണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ ബി ജെ പി ഉന്നയിക്കുന്ന ആവശ്യമെന്ന് പറയുന്നത് ഈ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അടിയന്തരമായി ധനസഹായം നൽകുക, ഒപ്പം തന്നെ കുടുംബത്തിൽ ഒരാൾക്ക്, കുടുംബത്തിൽ ഈ ശിവൻകുട്ടി കെ പിള്ളയുടെ ആശ്രിതർക്ക് സർക്കാർ ജോലി നൽകുക. കൂടാതെ ഈ വിഷയത്തിൽ പഞ്ചായത്തിലെ ഈ ഇത്തരത്തിൽ പന്നിക്കണിയിൽപ്പെട്ട് മരണമടയുന്ന നിരവധി കർഷകരുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ പന്നികളെ തുരത്തുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. ഈ ആവശ്യങ്ങളൊക്കെ തന്നെയാണ്, ഇത്തരത്തിലുള്ള ആവശ്യങ്ങളാണ് ജനങ്ങളും ഈ പ്രദേശത്തുള്ളവരും ആവശ്യപ്പെടുന്നത്. കാരണം ഈ പഞ്ചായത്തിന്റെ സമീപ പഞ്ചായത്തുകളിലും ഒക്കെയായി ഏതാണ്ട് നാല് പേരാണ് ക്രിസ്റ്റീന ഉന്മേഷ് ഇപ്പോൾ ഈ പന്നിക്കണിയിൽ മരണമടഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു തുടർ സംഭവമായി മാറുന്ന സാഹചര്യത്തിൽ ഇതിന് അടിയന്തരമായി തടയിടണം എന്നുള്ളതാണ് ഈ പഞ്ചായത്തിലെ ഓരോ ആളുകളും ആവശ്യപ്പെടുന്നത്. ക്രിസ്റ്റീന, ഉന്മേഷ്.
ശരി, സുജിത് സുരേന്ദ്രനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.